അല്ലാതെ പിന്നെ എവിടെ ആകാശത്ത് കിടക്കാൻ പറ്റുമോ? കട്ടിൻ്റെ മുകളിൽ തന്നെയാണ് കിടക്കണത്. അതായത് ഞാൻ പറയട്ടെ, ഞാൻ ഇംഗ്ലീഷും ഇതൊന്നും എനിക്കറിയില്ല, ഞാൻ വിദ്യാഭ്യാസ സ്കൂളിലൊന്നും പോകാത്ത ആളാണ്. അപ്പോൾ പച്ച മലയാളത്തിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചോളൂ, ഞാൻ ഉത്തരം പറഞ്ഞുതരാം. കട്ടിൻ്റെ മുകളിൽ കിടക്കുക, ശ്വാസം വലിക്കുക, അവസാനം ചത്തുപോവുക, തന്നെയാണ്.
അത് ബുദ്ധിമുട്ടായിരുന്നോ?
ആ
ബുദ്ധിമുട്ടായിരുന്നോ അങ്ങനെ ചെയ്യാൻ?
എങ്ങനെ?
അങ്ങനെ ചെയ്യാനില്ലേ ബുദ്ധിമുട്ടായിരുന്നു? ആ രീതിയിൽ അഭിനയിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു എന്ന് ചോദിച്ചു.
അതൊരു നടന് പ്രശ്നമല്ല, നടനായിരിക്കണം. വെറുതെ വായോണ്ട് പറഞ്ഞുകൊണ്ടാവില്ല, അഭിനയം പഠിച്ച് ചെയ്യണം.
അല്ല സാറ്,
നടനെ കൊണ്ട് അതും ചെയ്യാൻ പറ്റും, അതിൻ്റെ അപ്പുറം ചെയ്യാൻ പറ്റും.
മക്കള് കെടുത്തുന്ന ഒരു സീനുണ്ട്. അപ്പോ സാറത്.
Mike mike.
ഈ സാറ് യോഗയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ മക്കളെല്ലാവരും കൂടെ പന്തലിക്ക് കെടുത്തുന്ന ഒരു സീനുണ്ട്. അപ്പോൾ ബോഡി മൊത്തം നമ്മൾ വിചാരിക്കുന്ന പുള്ളി നോർമലായിട്ട് ഇങ്ങനെ കെടുക്കുന്ന പോലെ കെടുക്കുന്ന വിചാരിച്ചു. പക്ഷെ പുള്ളി ഫുള്ള് ബോഡി സ്ട്രക്ച് ചെയ്ത് ഒരു സ്റ്റിഫായി നിന്നിട്ടാണ് എല്ലാവരും കൂടെ കെടുത്തുന്നത്. അത് നിങ്ങൾക്ക് പടം കാണുമ്പോൾ മനസ്സിലാവും, പുള്ളി അത്ര എഫേർട്ട് ഇട്ടിട്ടുണ്ട് ആ പടത്തിന് വേണ്ടിയിട്ട്.
ശോഭന, വെട്ടിയാറിന്റെ മണ്ണിൽ നിന്ന് അങ്ങനെ സോഷ്യൽ മീഡിയ കീഴടക്കി മലയാള സിനിമാ ലോകത്തേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ എന്ത് തോന്നുന്നു? ജഗദീഷേട്ടനുണ്ട്, ഇന്ദ്രൻസ് ചേട്ടൻ, ആ, നല്ലൊരു താരനിരയോടൊപ്പമാണ് അഭിനയിക്കുന്നത്. സോഷ്യൽ മീഡിയ കീഴടക്കിയതിനു ശേഷം സിനിമയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആ, നല്ല വിശേഷം.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
അവരുടെയൊക്കെ കൂടെ അഭിനയിക്കാൻ പറ്റിയത് വലിയൊരു ദൈവാധീനം. പിന്നെ എൻ്റെ പുറത്തിറങ്ങിയ ആദ്യത്തെ പടമാണ്. എനിക്ക് ഒത്തിരി ഒന്നും പറയാൻ അറിയത്തില്ല. നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയാം.
മകനാണ് താരമാക്കിയെന്നാ പറഞ്ഞിരുന്നത്.
ആ
ഇതിലെങ്ങനെയുണ്ടായിരുന്നു? രണ്ട് മക്കളെ പോലെ ഉള്ള രണ്ടുപേരാണ് ശരിക്കും ഒരു ഡയറക്ടർമാർ.
ആ അതെ, നല്ല പിള്ളേരാ.
അവരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എൻ്റെ മോനേക്കാളും നല്ലതാ.
ഇതിൽ ജഗദീഷേട്ടന് അത്രയും ഏജ് ഉണ്ടെന്ന് തോന്നുന്നു.
എന്തോ?
ജഗദീഷേട്ടന് അത്രയും ഏജ് ഉണ്ടോ?
എനിക്കോ?
ആ,
എനിക്കറിഞ്ഞൂടാ സാറിന് എത്ര വയസ്സുണ്ട്.
അത് പറയണ്ട.
ആ, സാറിന് നാൽപ്പത് വയസ്സെന്ന് പറയുന്നു. എനിക്ക് എനിക്ക് അറുപത്തിമൂന്ന് വയസ്സുണ്ട്.
അപ്പൊ ഞാൻ ചേച്ചിന്ന് വിളിക്കും.
എങ്ങനെയുണ്ട് ജഗദീഷ് ജഗദീഷേട്ടനായിട്ട് ജഗദീഷേട്ടനായിട്ട് കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു?
ഏ ഇല്ല ഇല്ല, വേറെ എൻ്റെ അനിയനാ, എൻ്റെ അനിയനായിരുന്നു.
അല്ല, കോമ്പിനേഷൻ നമ്മൾ
ആ,
അല്ല, ഒരുമിച്ച് അഭിനയി
ഒരുമിച്ച്.
ഉണ്ട് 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 ഉണ്ട്.
ഒരുമിച്ച് അഭിനയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. എങ്ങനെ ജഗദീഷേട്ടനെ കടത്തി വെട്ടിയുള്ള അഭിനയം വരുമ്പോൾ
ഓ ഇല്ല ഇല്ല, സാറിനെ വെട്ടാൻ ആർക്കും പറ്റത്തില്ല.
കുഴപ്പമൊന്നും ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു നന്നായിട്ടുണ്ട്. അല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ എന്ന് പറഞ്ഞു.
മകൻ എന്ത് പറഞ്ഞു? വെട്ടിയാറെന്ത് പറഞ്ഞു? അഭിനയം
അവനിവിടെ നിന്നെല്ലാം കേൾക്കുവാ.
സന്തോഷമുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. എന്നെ അവൻ ഇത്രയാക്കിയത് അവനാ. എനിക്ക് എല്ലായിടത്തും അത് പറയണമെന്നുണ്ട്.
ജഗദീഷ് ചേട്ടാ, ഇപ്പോഴത്തെ ഒരു സിനാരിയോ എന്ന് പറയുന്നത് കൂടുതലായിട്ട് കേരളത്തിൽ കൊലപാതകങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ട് കുറച്ച് മുന്നേ ആണെങ്കിൽ എന്ത് കൊലപാതകം നടന്നാലും ദൃശ്യം മോഡൽ എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ സിനാരിയോ അനുസരിച്ച് എല്ലാവരും മാർക്ക് എഫക്റ്റ് എന്നാണ് പറയുന്നത്. ഈ സിനിമ ഈ ഇതിനൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, കുറച്ചൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആവും, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇത്തരത്തിലുള്ള സിനിമകൾ, നമ്മുടെ ഈ അഡൾട്ട്സ് ഓൺലി സിനിമകൾ അല്ലെങ്കിൽ ഭയങ്കര വയലന്റ് മൂവീസ് എല്ലാം കുട്ടികൾ കാണാൻ പാടില്ല, below below the age of eighteen കാണാൻ പാടില്ലെന്ന് സെൻസർ ബോർഡ് വളരെ സ്ട്രിക്റ്റായിട്ട് പറയുന്നുണ്ട്. എന്നിട്ടും കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ അതിൽ നമ്മുടെ പാരൻസിൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടെ അതിനകത്ത് നമ്മൾ അവരും കൂടെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മുടെ വയലൻസിൻ്റെ സ്വാധീനത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെ ആ വയലൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഗെയിംസ് ഉണ്ട്, വീഡിയോ ഗെയിംസ്, ഭയങ്കര വയലൻ്റ് ആയിട്ടുള്ള ഗെയിംസ് ഉണ്ട്. അപ്പോൾ സിനിമയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു റോളുണ്ട്. പക്ഷെ സിനിമ മാത്രമാണ് എന്ന് പറയാൻ പറ്റില്ല. സാഹിത്യത്തിനും കലയ്ക്കും എല്ലാം തന്നെ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ, വേറെ ഒരു സ്ഥലത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തേക്കാം. അമേരിക്കയിൽ ഒരു ഒരു വിദ്യാർത്ഥി വന്ന് കൂടെയുള്ള ഇരുപത്തഞ്ചും മുപ്പതും വിദ്യാർത്ഥികളെ വെടിവെച്ച് കൊല്ലുന്ന വാർത്ത കണ്ടാൽ തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു പയ്യനെ സ്വാധീനിക്കില്ലേ? സിനിമ സ്വാധീനിക്കുന്നത് പോലെ തന്നെ ആ സംഭവം അതിൻ്റെ വിഷ്വൽസും ഒക്കെ കാണുന്നുണ്ട്. നമ്മൾ വിഷ്വൽസ് കാണുന്നത് തന്നെ നമ്മളത് കണ്ട് നമ്മളിപ്പോൾ കണ്ട എന്താ, പിന്നെ നാഷണൽ ജിയോഗ്രഫിക്കിൽ നമ്മൾ കാണുന്നത് ഒരു സിംഹം ഇങ്ങനെ പോയി ഒരു മാനിനെ ഇങ്ങനെ പിടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഒരു സങ്കടവും വിഷമവും അയ്യോ എന്ന് നമ്മുടെ കണ്ണടച്ചു പോകുന്നു. ചിലരതല്ല, അത് കണ്ടിട്ട് അതാ പിടിക്കുന്ന നോക്കിയേ, മാനിനെ പിടിക്കുന്ന നോക്കിയേ എന്ന് പറഞ്ഞ് ആവേശത്തോടെ നോക്കുന്ന ആൾക്കാരുണ്ട്. ഈ കാണുന്ന ആൾക്കാരുടെ മനസ്സിൽ അത് ആ വയലൻസ് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇതിൽ സ്വാധീനിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് അത്തരം സിനിമകളെക്കാളും തീർച്ചയായിട്ടും കുറച്ചുകൂടെ ഒരു പീസ് ഒക്കെ ഉള്ള സിനിമയായിരിക്കും ജനത്തിന് കൂടുതൽ സ്വീകാര്യമാവുക. പക്ഷേ കാലം മാറുന്നതനുസരിച്ച് നമ്മുടെ ഒ ടി ടിയിലൊക്കെ വരുന്ന സിനിമകളൊക്കെ നമ്മളിപ്പോൾ വേണ്ടെന്ന് വെച്ചിരുന്നാൽ തന്നെ ഒ ടി ടിയിൽ വരുന്ന അന്യഭാഷാ ചിത്രങ്ങൾ, കൊറിയൻ മൂവീസ്, അതിലെല്ലാം വയലൻസ് ഉണ്ടാവും. അത് കണ്ട് യഥാർത്ഥത്തിൽ അങ്ങനെ സ്വാധീനിക്കപ്പെടാൻ പാടില്ല. നമ്മൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതേ അവസരത്തിൽ തന്നെ നമ്മൾ നല്ല കാര്യങ്ങൾ എന്തെല്ലാം വരുന്നു. ലഗേരെ ഹോ മുന്നാഭായ് എന്ന് പറഞ്ഞ പടം ഗാന്ധിസം സ്വീകരിക്കാനാണ് ആവശ്യപ്പെട്ടത്. അതിൽ എത്ര പേര് സ്വീകരിക്കുന്നു? അപ്പൊ തിന്മ കണ്ടാൽ മാത്രം ഇൻഫ്ലുവൻസ്ഡ് ആകും, നന്മ കണ്ടാൽ ഒരിക്കലും പ്രേക്ഷകർ ഇൻഫ്ലുവൻസ്ഡ് ആകില്ല എന്ന് പറയാൻ പറ്റുമോ? പിന്നെ നടൻ്റെ കാര്യം, ഞാനല്ല ഈ വയലൻസിന് കൂട്ടു നിൽക്കുന്നത്, എൻ്റെ കഥാപാത്രമാണ് ടോണി ഐസക്ക് കൂട്ടു നിൽക്കുന്നു അക്രമത്തിൻ്റെ. അപ്പൊ ടോണി ഐസക്കിനെയാണോ പ്രേക്ഷകൻ ഇഷ്ടപ്പെടുന്നത് അതോ ജഗദീഷിനെയാണോ? ജഗദീഷിനെയാണ് ഇഷ്ടപ്പെടണമെങ്കിൽ ജഗദീഷ് ഇതുവരെ വയലൻസിന് വേണ്ടി സംസാരിച്ചിട്ടില്ല. ഒരു സ്കൂളിൽ പോയാലും ഒരു കോളേജിൽ പോയാലും എല്ലാം തന്നെ സ്നേഹത്തിൻ്റെ സന്ദേശമാണ് ഞാൻ വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ജഗദീഷ് കൊടുക്കുന്ന സന്ദേശം തിരസ്കരിച്ചിട്ട് ടോണി ഐസക്ക് കൊടുക്കുന്ന സന്ദേശം സ്വീകരിക്കുന്ന പ്രേക്ഷകർ, അത് തീർച്ചയായിട്ടും ഒരു തർക്ക വിഷയം തന്നെയാണ്.
ജഗദീഷേട്ടാ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ചേട്ടനൊരു അധ്യാപകനുമാണ്. അപ്പൊ ഈ കുട്ടികളുടെ ഇടയ്ക്ക് ഇപ്പൊ ഇങ്ങനൊരു ആ, അതായത് സിനിമ ഇൻഫ്ലുവൻസ്ഡ് ആവാതെ, അതായത് ഈ സിനിമയെ സിനിമയായിട്ട് തന്നെ കാണാനായിട്ട് സ്കൂളുകളിലും അതുപോലെ തന്നെ പാഠ്യപദ്ധതികളിലും സിലബസുകളിലും എല്ലാം ചേഞ്ചസ് വരുത്തണം എന്ന് ആഗ്രഹിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെയാണ്. അതിനെ അതിനെതിരെ മുഖം തിരിക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ ഈ ലഹരിയൊക്കെ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന എവിടെയാണ്? സ്കൂളുകളുടെയും കോളേജുകളുടെയും അടുത്താണ് ഏറ്റവും കൂടുതൽ വിൽക്കുന്നത്. ചില കടകൾ, ചില കോഡ് ഭാഷകൾ, കൈ ഇങ്ങനെ മുറുകെ പിടിച്ചാൽ ഉണ്ടെന്നർത്ഥം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോഡ് ഭാഷകൾ വരെ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഓപ്പണായിട്ട് തന്നെ കാലം മാറിപ്പോയിരിക്കുന്നു. ഓപ്പണായിട്ട് തന്നെ എന്താ പറയുക, കോളേജ് വിദ്യാർത്ഥിനികൾ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ കാലം അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് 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 ശരിയാണെന്നോ തെറ്റാണെന്നോ പറയാൻ പറ്റും, അത് അവരുടെ അവകാശമാണ്. പുരുഷന്മാർക്ക് മാത്രമേ അങ്ങനെ മദ്യപിക്കാവോ എന്നൊരു ചോദ്യമുണ്ട്. അതേ അവസരത്തിൽ ഇങ്ങനെ ഓപ്പണായിട്ട് മദ്യപാനത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ കുറേ വിദ്യാർത്ഥിനികൾ സംസാരിക്കുന്ന കേട്ടപ്പോൾ എനിക്ക് ഷോക്കും സങ്കടവും ഉണ്ടായി. അത് വനിതകളായതുകൊണ്ടോ വിദ്യാർത്ഥിനികളായതുകൊണ്ടോ മാത്രമല്ല, വിദ്യാർത്ഥി സമൂഹം ആണായാലും പെണ്ണായാലും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷെ അതിന് സൊസൈറ്റി കൂടുതലൊരു അക്സെപ്റ്റൻസ് ഇങ്ങനെയൊക്കെ കഴിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വ്യൂ ചെയ്യുന്ന വീഡിയോസ് വ്യൂ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂടുന്നു. അപ്പം മൊത്തത്തിൽ എങ്ങനെയൊക്കെ ഇത് ഇതിനെ തടസ്സപ്പെടുത്തി അല്ലെങ്കിൽ ഇതിനെ ബ്ലോക്ക് ചെയ്ത് ഇത് ഒഴിവാക്കാനുള്ള എന്തൊക്കെ നീക്കങ്ങൾ ആരൊക്കെ നടത്തിയിരുന്നാലും അതിന് നമ്മളെല്ലാവരും പിന്തുണ രേഖപ്പെടുത്തണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അലാമിംഗ് റേറ്റിലാണ് ഈ കൊലപാതകമൊക്കെ പോകുന്നത്. ഓരോ ദിവസവും രാവിലെ കാണുന്നത് വെട്ടിക്കൊന്നു എന്നുള്ളതാണ് കാണുന്നത്. അച്ഛൻ മകനെ വെട്ടിക്കൊന്നു, മകൻ അച്ഛനെ വെട്ടിക്കൊന്നു, സംശയത്തിൻ്റെ പേരിൽ കാമുകനെ വെട്ടിക്കൊന്നു, അല്ലെങ്കിൽ ഭാര്യയെ വെട്ടിക്കൊന്നു, അല്ലെങ്കിൽ ഭാര്യയും കുട്ടികളും ചേർന്ന് റെയിൽവേ ട്രാക്കിൽ ആത്മഹത്യ ചെയ്തു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പം നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അഹങ്കരിക്കാൻ യാതൊരു നിർവാഹവും ഇല്ല, നമുക്ക് സന്തോഷിക്കാൻ നിർവാഹമില്ല. നമ്മളെല്ലാവരും കുറച്ച് ഡെസ്പറേറ്റ് ആണ്, ദുഃഖത്തിലാണ്. ഈ നാടിൻ്റെ ഈ കാര്യം ഈ ഈ സമയത്ത് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് തന്നെയാണ്. ഇപ്പോൾ ഭാഗ്യവശാൽ സർക്കാരും പ്രതിപക്ഷവും എല്ലാവരും തന്നെ ഒരു കോമൺ ഫൈറ്റിന് വേണ്ടി, കോമൺ ഈ വാറിന് വേണ്ടി തുടക്കം കുറിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കൂടെ കലാ സമൂഹം നിൽക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഈ കുടുംബ ബന്ധങ്ങളിലെ ഏഹ്, തകർച്ചയാണ് ഇതിന് ഒരു പ്രധാന കാരണമെന്നാണ് ഏഹ്, വിദഗ്ധരൊക്കെ പറയുന്നത്. അതായത് സമൂഹത്തിൽ ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നതിന്റെ കാരണം കുടുംബ ബന്ധങ്ങളിൽ നിന്ന് കിട്ടാത്ത ഒരു പ്രശ്നങ്ങളുടെ തുടക്കമായിട്ടാണെന്ന് പറയുന്നത്. അപ്പൊ ഈ ഇതിന് ഈ സിനിമ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കുടുംബ കുടുംബ ബന്ധങ്ങളെ കുറിച്ച് ശാക്തീകരിക്കുന്ന
എന്തെങ്കിലും ഒരു പൊളിറ്റിക്സോ ആ രീതിയിൽ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ആഗ്രഹിച്ചത് ഭീമൻ റോള് തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് അർജുനൻ എന്നാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. കാരണം ധർമ്മപുത്രർ ധർമ്മൻ മരിച്ചുപോയി, രണ്ടാമത് ഇന്ദ്രൻസ്, മൂന്നാമത് കഥ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പേര് അർജുനൻ ആവുന്ന. പക്ഷെ അർജുനൻ എന്നെക്കാളും സുന്ദരനായ ഒരു ചെറുപ്പക്കാരനാണ് കൊടുത്ത ആ റോള്. നകുലനും സഹദേവനും എനിക്കും പ്രശാന്തിനും തന്നു. പേര് മാത്രമേ ഉള്ളൂ. കഥാപാത്രങ്ങളെന്ന നിലയിൽ അഞ്ച് അഞ്ച് പേർക്കും ഇതിലെ ധർമ്മന് ഇമ്പോർട്ടൻസ് ധർമ്മൻ്റെ പത്നിക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി നാല് പേർക്കും ഏകദേശം തുല്യ പ്രാധാന്യമാണ്. ഇനി കളിക്ക് അല്ലെങ്കിൽ തമാശയ്ക്ക് വേണ്ടി പറയാമെന്നുള്ളതേ ഉള്ളൂ. എനിക്ക് ഈ പഞ്ചപാണ്ഡവരിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും തുല്യ പ്രാധാന്യമാണെന്ന് തോന്നിയിട്ടുണ്ട്. അതിൽ കൂടുതൽ നമ്മൾ എപ്പോഴും ചർച്ച ചെയ്യുന്ന, പല കാരണങ്ങളാൽ ചർച്ച ചെയ്യുന്നത് ധർമ്മപുത്രർ, ഭീമൻ, അർജുനൻ. നകുലനും സഹദേവനും അധികം ചർച്ച ചെയ്യപ്പെടുന്നില്ല, അധികം ചർച്ച ചെയ്യപ്പെടുന്നില്ല.
അതെ അതെ അതെ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു വേറെ അമ്മമാരും ഒക്കെ ആയതുകൊണ്ടായിരിക്കാം കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇപ്പം രാമായണത്തിലാണെങ്കിൽ ശ്രീരാമൻ ചർച്ച ചെയ്യപ്പെടുന്ന പോലെ ലക്ഷ്മണൻ ചർച്ച ചെയ്യപ്പെടുന്നു, ഭരതൻ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, ശത്രുഘ്നൻ അത്ര ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്ന് പറയുന്ന പോലെ നകുലനും സഹദേവനും അത്രയും ചർച്ച ചെയ്യപ്പെടുന്നില്ല യഥാർത്ഥ മഹാഭാരതത്തിൽ. ഇവിടെ അങ്ങനെയല്ല, അതിൻ്റെ പേരിൽ ഞങ്ങളെ ഒഴിവാക്കി നിർത്തിയിട്ടില്ല, ഞങ്ങൾക്ക് തുല്യ പ്രാധാന്യം തന്നിട്ടുണ്ട്.
ഒരു ഫിലിമിന്റെ വിജയ പരാജയങ്ങൾ കൂടുതലായിട്ട് ബാധിക്കുന്നത് ഒരു നായകനായിരിക്കും. ഇപ്പൊ ഈടായിട്ട് കൂടുതലായിട്ട് പരാജയപ്പെട്ട ഏഹ് ധ്യാന്റെ പേര് എടുത്തെടുത്ത് മലയാളികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അദ്ദേഹത്തിന്റെ പേര് എടുത്ത് പറഞ്ഞ് അദ്ദേഹത്തിനെ ബോംബ് സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ നായകന്റെ പേര് വെച്ചിട്ട് എന്താണ് വിജയ പരാജയങ്ങൾ നോക്കി കാണുന്നത്? അല്ല, അദ്ദേഹത്തിന്റെ വീണ്ടും അദ്ദേഹത്തിന്റെ പടത്തിന്റെ സ്ക്രീനിൽ വരുമ്പോൾ തന്നെ അദ്ദേഹത്തിന് വിശ്വാസം കുറവ് പോലെയാണ് ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ഇപ്പോൾ.
അല്ല, അത് ഇത് വ്യക്തിപരമായ ആരെങ്കിലും പരിഹസിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. യഥാർത്ഥത്തിൽ ഏത് നായകനാണ് എത്ര സൂപ്പർ ഹിറ്റ് തന്നാലും അദ്ദേഹത്തെ അമാനുഷികനെന്ന് വിശേഷിപ്പിക്കുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. അതേ അവസരത്തിൽ പരാജയപ്പെട്ടു എന്നതിൻ്റെ പേരിൽ ഒരു നടനെയോ നായകനെയോ പരിഹസിക്കുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. അത് അങ്ങനെ ആ ഒരു വ്യക്തിപരമായ ആ ഒരു രീതിയിൽ നമ്മൾ കണക്കിലെടുക്കാൻ പറ്റില്ല. പിന്നെ യഥാർത്ഥത്തിൽ ഈ സിനിമകളെല്ലാം തന്നെ നിർമ്മിക്കുമ്പോൾ എല്ലാവർക്കും വലിയ പ്രതീക്ഷകളാണ്. ഈ കണക്കൂട്ടൽ പ്രേക്ഷകർ അത് ഇഷ്ടപ്പെടും എന്ന വിശ്വാസത്തോടെയാണ് പലപ്പോഴും സിനിമയുമായി മുന്നോട്ട് വരുന്നത്, കലാസൃഷ്ടി. അത് പ്രേക്ഷകർ റിജക്റ്റ് ചെയ്യേണ്ട സാഹചര്യം വരുമ്പോൾ തീർത്തും പ്രേക്ഷകർ വലിയ പ്രതീക്ഷയോടെ വരുമ്പോൾ അവരെ നിരാശപ്പെടുത്തുമ്പോൾ അവർ വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആയിട്ടുണ്ടാ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് അതൊരു നായകനെതിരെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്നതിനപ്പുറം നായകനിൽ അർപ്പിച്ച പ്രതീക്ഷ തകർത്തതിലുള്ള ദേഷ്യമാണ്, നായകനോടുള്ള ദേഷ്യമല്ല, വ്യക്തിയോട്. ഇനി ഏത് ഹീറോ ആണെങ്കിലും ശരി, അതെന്തെങ്കിലും കാണും എന്ന് വിചാരിച്ച് വന്നിട്ട് ഒന്നുമില്ല എന്ന് വരുമ്പോൾ അത് ഇന്നൊരാൾ നാളെ വേറൊരാൾ. എൻ്റെ ഒരു ചിത്രം എന്തെങ്കിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് വന്നിട്ട് ഞാൻ ഇതേപോലെ പ്രൊമോഷനിലൊക്കെ ഇരുന്ന് പറഞ്ഞിട്ട് അവിടെ വരുമ്പോൾ തീർത്തും നിരാശപ്പെടുത്തിയാൽ ആ പ്രേ ആ പ്രതീക്ഷ നിര തകർത്തതിൻ്റെ ഒരു ദേഷ്യമോ എന്തെങ്കിലും ഒരു വികാരമോ നിങ്ങൾക്ക് എന്നോട് ഉണ്ടാവും. അതിൽ ഞാൻ പരിഭവിച്ചിട്ട് കാര്യമില്ല, അത്രയേ ഉള്ളൂ. അത് എനിക്കെതിരെയുള്ള അല്ലെങ്കിൽ എന്നോടുള്ള വ്യക്തിപരമായ വിരോധമായിട്ട് ഞാൻ കണക്കാക്കില്ല. ചെയ്യാൻ പറയുമ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു പണമിടപാട് സ്ഥാപനം, അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമല്ലെങ്കിൽ നാളെ പ്രേക്ഷകർ അല്ലെങ്കിൽ ജനങ്ങൾ എന്നോട് പറയും, ജഗദീഷ് പറഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ കൊണ്ട് പൈസ ഇട്ടത്, ഞങ്ങൾക്ക് പറ്റിക്കപ്പെട്ടിരിക്കുകയാണെന്ന് പറയും. അതുകൊണ്ട് ഒരു പണമിടപാട് സ്ഥാപനമാകുമ്പോൾ അതിൻ്റെ റെപ്യൂട്ടേഷൻ എന്താണെന്ന് അന്വേഷിച്ചറിയേണ്ട ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഇന്നിപ്പോൾ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അനുസരിച്ച് നമ്മളൊരു ക്രീം തേച്ചാൽ മുഖം വെളുക്കും എന്ന് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ക്രീമിൻ്റെ ഒരു ഫലം എന്താണെന്നുള്ളത് ഒരു നടൻ ബോധ്യപ്പെട്ടതിന് ശേഷമേ അതിനുവേണ്ടി എൻഡോഴ്സ് ചെയ്യാവൂ എന്നാണ് ഇപ്പോഴത്തെ റൂള്. അതുകൊണ്ട് നമ്മൾ അല്പം സൂക്ഷിക്കണം. പിന്നെ സമൂ-, സമൂഹത്തോട് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഒഴിഞ്ഞ് മാറി നിൽക്കാൻ പറ്റില്ല. സമൂഹത്തോട് ഉത്തരവാദിത്വമുണ്ട്. ഇത് പറയുമ്പോൾ ഇത് ധ്യാൻ ശ്രീ ധ്യാൻ ശ്രീനിവാസനെതിരെ ഒളിയമ്പുമായി ജഗദീഷ് എന്ന് കൊടുക്കരുത് പ്ലീസ്. അത് എനിക്ക് വളരെ വിഷമമുള്ള കാര്യമാണ്. കാരണം എൻ്റെ ഏറ്റവും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എന്നെ സഹായിച്ചിട്ടുള്ള, എൻ്റെ എനിക്ക് പാത വെട്ടി തുറന്നു തന്നിട്ടുള്ള ശ്രീനിവാസൻ്റെ മകൻ എന്ന നിലയിലും എൻ്റെ ഒരു അനിയൻ എന്ന നിലയിലും ധ്യാനിനെ എനിക്ക് വളരെ ഇഷ്ടമാണ്. എൻ്റെ സഹോദരൻ, എൻ്റെ അനിയൻ. അപ്പോൾ അത് ധ്യാൻ ശ്രീനിവാസനെതിരെയുള്ള ഒളിയമ്പോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ധ്യാൻ ശ്രീനിവാസനോട് വിയോജിപ്പുണ്ടെന്ന് എന്ന് വേണമെങ്കിൽ രേഖപ്പെടുത്തിക്കൊള്ളൂ. കലാകാരന് സമൂഹത്തോട് പ്രതിബദ്ധത വേണം എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം എന്ന് കൊടുത്തോളൂ. പക്ഷേ അത് അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായിട്ടുള്ള ഒരു പരാമർശമായിട്ട് നിങ്ങൾ കൊടുക്കരുത് പ്ലീസ്.
ജഗദീഷേട്ടാ, ജഗദീഷേട്ടാ,
സംവിധായകന്മാരോടാ ഈ
ദാ ഇതോടെ ചോദിച്ചാ
ജഗദീഷേട്ടാ ഇപ്പം പല അഭിപ്രായങ്ങളും തൻ്റെതായ നിലപാടുകൾ ശക്തമായി അറിയിച്ചിട്ടുള്ള ഒരാളാണ് ജഗദീഷ്. ഇപ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച് ജൂൺ മാസം മുതൽ സിനിമാ മേഖല ഒന്നടങ്കം സമരത്തിലേക്ക് പോവുകയാണ് പോവുകയാണെന്നാണ് വാർത്തകൾ. ആയിരക്കണക്കിന് തൊഴിലാളികളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ ജഗദീഷ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം, ഒരു നടനെന്നുള്ള നിലയിലും അമ്മയുടെ ഒരു ഭാരവാഹി എന്നുള്ള നിലയിലും.
എൻ്റെ എനിക്ക് കിട്ടിയ അറിവനുസരിച്ച്, അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, എനിക്ക് കിട്ടിയ അറിവനുസരിച്ച് ഈ സമരം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഒന്ന്, നടീനടന്മാരും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും തമ്മിലുള്ള ആ തർക്കം, അത് അതിന് വേണ്ട ചർച്ചകൾ, അനൗപചാരിക ചർച്ചകൾ നടക്കുന്നുണ്ട് ഇപ്പം. അതിൽ തന്നെ വിജയം കണ്ടെത്തും. പിന്നെ സർക്കാരും ഫിലിം ഇൻഡസ്ട്രിയും തമ്മിലുള്ള ഒരു സമരമാണ്. അതിൽ ഇലക്ട്രിസിറ്റി ടാരിഫ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അത് സർക്കാരുമായിട്ട് നമ്മൾ ഒന്നിച്ച് നിൽക്കും. അതിൽ സർക്കാരിന് എത്രത്തോളം ചെയ്യാൻ കഴിയുന്നുള്ളത് അത് സർക്കാർ അവസരത്തിൽ വ്യക്തമാക്കും. അപ്പോൾ അത് സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞിരുന്നാൽ ആ സമരം ഒഴിവാകും. അല്ലാതെ സർക്കാരിനെതിരെ ഒരു സമരം ഇൻഡെഫിനിറ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രി അല്ല. സർക്കാരിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയുക, അതിൽ എത്രത്തോളം ചെയ്യാൻ സർക്കാരിന് കഴിയും എന്നുള്ളതിന് അതിന് ഈ നടന്മാരെല്ലാം തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും സർക്കാരിന് ഒരു പരിധിവരെ. സർക്കാരുമായി നല്ല ബന്ധമുള്ള അല്ലെങ്കിൽ സർക്കാരിൽ തലപ്പത്തിരിക്കുന്ന, ഭരണത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന മന്ത്രിമാരും മുഖ്യമന്ത്രിയുമായിട്ടൊക്കെ അടുപ്പമുള്ള നടീനടന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർ വിചാരിച്ച് അവരും കൂടെ വന്ന് നിർമ്മാതാക്കളുമുണ്ട്, സംവിധായകരുണ്ട്, അവരെല്ലാം കൂടെ പറഞ്ഞ് ഇൻഡസ്ട്രിയുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. അതിൽ എത്രത്തോളം നേടിയെടുക്കാൻ കഴിയും എന്നുള്ളത്, കാരണം റവന്യൂ എന്ന് പറയുന്നത് ഈ ബിവറേജസ് കോർപ്പറേഷൻ്റെ റവന്യൂവും ഈ ലോക്കൽ സെൽഫ് ബോഡീസിൻ്റെ ഈ ടാക്സുമാണ് സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനങ്ങളിൽ ഒന്ന്. അത് കുറയ്ക്കാൻ സർക്കാർ തയ്യാറാകുമോ എന്ന് ചോദിച്ചാൽ പ്രായോഗികമായി ബുദ്ധിമുട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. സർക്കാർ അത് വിശേഷം തെരഞ്ഞ പഞ്ചായത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്, മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ സമയത്ത് നമ്മൾ ഒരു സമരം ചെയ്ത് ടാക്സ് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ പുതിയ ഭരണസമിതി വരാൻ പോകുന്ന ഈ അവസരത്തിൽ അത് എത്രത്തോളം സർക്കാരിനെ തൃപ്തിപ്പെടുത്താൻ കഴിയും അല്ലെങ്കിൽ സർക്കാരിന് കുറയ്ക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ആലോചിച്ച് തീരുമാനമെടുക്കണം. സർക്കാരും തുറന്ന സമീപനമാണെന്ന് ശ്രീ സജി ചെറിയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചർച്ചകൾ നടക്കുന്ന നല്ലതാണ്. ഈ സമരം ആഹ്വാനം ചെയ്യുമ്പോൾ സമരം ചെയ്യാൻ വേണ്ടിയല്ല, നമ്മുടെ ആവശ്യങ്ങൾ ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഈ സമര ആഹ്വാനം എന്ന് പറയുന്നത്. അപ്പോൾ സമരം ചെയ്യും എന്ന് പറഞ്ഞാൽ അന്ന് സമരം ചെയ്യുന്നുള്ളതല്ല, ഞങ്ങൾക്ക് കുറേ ഞങ്ങൾക്ക് കുറേ പ്രശ്നമുണ്ടെന്നുള്ളത് ഇൻഡസ്ട്രി അറിയിക്കുകയാണ്. ആരെ? സർക്കാരിനെയും ജനങ്ങളെയും ബാക്കിയുള്ള ഇൻഡസ്ട്രിയിലുള്ള ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ അറിയിക്കുകയാണ്. ആ അറിയിക്കുന്നതിൽ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വിജയിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള പരിഹാരം ഉണ്ടാവുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
പറയാൻ പിന്നെ സിനിമ നല്ലതാണല്ലോ.
ഇന്ദ്രൻസ് ചേട്ടാ, ഇവരിൽ ഏറ്റവും ശക്തനായതുകൊണ്ടാണ് ഇന്ദ്രൻസ് ചേട്ടനെ ഭീമനായിട്ട് സിനിമയിലേക്ക്.
എന്തോ ഒരു ഉൾക്കരുത്ത് എൻ്റെ കണ്ടു കാണും, ഒരു മസിൽ എവിടെയോ. പിന്നെ അവരുടെ മനസ്സിൽ എന്തൊക്കെയുണ്ട്, വലിയ ചിന്തകളൊക്കെ ഉള്ള ചെറുപ്പക്കാരാണ് രണ്ടുപേരും ഡയറക്ടർമാർ. അതുകൊണ്ട് തന്നെ അവരുടെ കഥ കേട്ടപ്പോൾ അവർ പറഞ്ഞപ്പോൾ നമുക്ക് തോന്നിയൊരു കൊതി, അതിന് ശകലവും വിട്ടുപോകാതെയും നമ്മളങ്ങനെ കാട് കയറാതെ ഒക്കെ അവർ പിടിച്ചു നിർത്തി അവരൊരു അവർ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തി. അവർ വളരെ തൃപ്തിയാണ്, നമ്മളും പ്രതീക്ഷയിലാണ്. കേട്ട അഭിനയിച്ചപ്പോൾ കേട്ടപ്പോൾ ഉണ്ടായിരുന്ന സുഖമൊക്കെ അഭിനയിച്ചപ്പോഴും കിട്ടി. തമ്മിൽ അത്രയും ഒരു ഒരു കൂട്ടായിട്ട് പടം തീരുന്നവരെ സഹകരിക്കാൻ പറ്റി. അങ്ങനെ ഒരു നല്ല അനുഭവം ആ സിനിമ തീർന്നപ്പോഴുണ്ടായി.
ഈ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യാനുള്ള പ്രധാന കാരണം എന്തായിരുന്നു?
എന്തോ
ഈ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യാനുള്ള കാരണം
സ്ക്രിപ്റ്റ് സെലക്ട്.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ വരണതൊക്കെ ചെയ്യുന്നവരാണ്. എന്നാലും നല്ലത് കുറച്ച് നമുക്ക് ആസ്വദിക്കാനുണ്ടെന്നുള്ളൊരു ചിന്ത വരുമ്പോഴത്തേക്ക് നമ്മൾ കാത്തിരിക്കുമല്ലോ. ചില പ്രത്യേക ദിവസങ്ങൾ കാത്തിരിക്കും പോലെ കൊതി തോന്നുന്ന സിനിമകൾ ചെയ്യാൻ കാത്തിരിക്കും. അതിനിടയ്ക്ക് എങ്ങും ഓടാൻ മനസ്സ് വരത്തില്ല. തീരുന്നതുവരെ അവിടെ തന്നെ അതിൻ്റെ കൂടെ ചേർന്ന് നിൽക്കും. അതൊക്കെ ആ സിനിമ കൊതിപ്പിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ തോന്നിയതാണ്.
ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് എൻ്റെ പ്രൊഡ്യൂസേഴ്സിനെ കുറിച്ച് നമ്മളൊന്ന് റെഫർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആൻ സജീവൻ ഉണ്ട്, ഒരു മൈനോറിറ്റി ആണെങ്കിൽ പോലും ഒരു ഞാൻ ഒരു രക്ഷകർത്താവ് എന്ന നിലയിൽ എൻ്റെ വിദ്യാർത്ഥിയെ, എൻ്റെ മകളെ അടിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പില്ല. ഒരു ചൂരൽ എടുത്ത് രണ്ട് വടി, രണ്ട് ചൂരലെടുത്ത് രണ്ട് അടി കൊടുക്കുന്നതിനോട് എനിക്ക്, ഞാൻ ഒന്നുകൂടെ പറയാതെ, ഒരു രക്ഷകർത്താവെന്ന നിലയിൽ എൻ്റെ മകളെ ഒരു അധ്യാപകൻ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനോട് എനിക്ക് വിയോജിപ്പില്ല. പക്ഷേ അത് മാത്രമാണ് വഴി എന്ന് പറയാൻ പാടില്ല. ഇപ്പം ചൂരലുമായിട്ട് വരുന്ന അധ്യാപകൻ ആ വടിയുടെ സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, അതിൻ്റെ ആവശ്യമില്ല എന്ന് വാദിക്കുന്നവരുണ്ട്. എന്നാൽ പഴയതുപോലെ ആ വടി വേണമെന്ന് വാദിക്കുന്നവരുമുണ്ട്. ഇതൊക്കെ ഒരു അന്തരീക്ഷം അനുസരിച്ച്, ആ സ്കൂളിൻ്റെ അറ്റ്മോസ്ഫിയർ അനുസരിച്ച്, ആ സ്കൂള് പിന്തുടർന്ന് വരുന്ന വഴികൾ അനുസരിച്ച് ചെയ്യാമെന്നുള്ളത് കവിഞ്ഞ് വടി നൂറ് ശതമാനം ഉപേക്ഷിക്കണം അല്ലെങ്കിൽ വടി തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ പറയുമ്പോൾ ഈ വടി കാരണം അല്പം ഒന്ന് സ്ട്രോങ് ആയിട്ട് അടിച്ചു കഴിഞ്ഞാൽ, മുറിവുണ്ടായി കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് അടിയാണോ, ആ, വടിയാണോ, വഴക്കാണോ, ശാസനയാണോ, അതോ ബുദ്ധിപൂർവം നല്ല രീതിയിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കലാണോ എന്നൊക്കെയുള്ള ഒരു കാര്യം അത് അതാത് അധ്യാപകൻ്റെ രീതി അനുസരിച്ചിരിക്കും. ഇതിനൊക്കെ ഒരു നിയമം, പൊതു നിയമം കൊണ്ടുവരാൻ പറ്റില്ല എന്നാണ് എൻ്റെ പക്ഷം.